ഭാവിയിൽ രക്ഷപ്പെടും, ഭാവിയിൽ രക്ഷപ്പെടും, നാളത്തെ പ്രതീക്ഷയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ മൊത്തം ജീവിതം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും കേട്ടോ. അവർ ഇന്നത്തെ ജീവിതത്തിൽ, ഈ ക്ഷണത്തിൽ, ഇപ്പോഴത്തെ ഈ മൊമെന്റിൽ അവരൊരിക്കലും ഹാപ്പി ആയിരിക്കില്ല.
ഉം.
നാല് തടസ്സങ്ങളാണ് നമ്മളെ ആരെയും രക്ഷപ്പെടുത്താത്തത്. എല്ലാ മനുഷ്യരിലും ഈ നാല് തടസ്സം ഉണ്ട്.
ഉം.
പക്ഷെ അതിനെ മറികടക്കുന്ന ആൾക്കാരൊക്കെ വിജയിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും വൻ സാധ്യതയുള്ള ആൾക്കാരാണ്.
ഉം.
മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ അലാക്കിൻ്റെ സംശയം എന്ന് പറയും. അതായത് വെറുതെ അങ്ങോട്ട് സംശയിക്കുക, സ്വന്തം കഴിവിനെ സംശയിക്കുക, കൂടെയുള്ള ആൾക്കാരെ സംശയിക്കുക, ലക്ഷ്യത്തിനെ സംശയിക്കുക, ഇങ്ങനെ സംശയിച്ച് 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 ഒന്നും.
ഉം. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ ആ ആഗ്രഹങ്ങൾക്കപ്പുറം എല്ലാം എന്നെങ്കിലും നടക്കും എന്നൊരു വിശ്വാസം ആണ് ഏറ്റവും കൂടുതൽ ആളുകളിലുള്ളത്. അപ്പോൾ ഈ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സ്വപ്നങ്ങളെല്ലാം നടക്കും എന്ന് വിശ്വസിച്ചിങ്ങനെ മുന്നോട്ട് പോവുക, എന്നെങ്കിലും നടക്കും, എന്നെങ്കിലും നടക്കും, അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? അതെങ്ങനെയാണ് ചിന്തിക്കേണ്ടത് ശരിക്കും?
നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള സലീം കുമാറിൻ്റെ ഒരു ഡയലോഗുണ്ട്, എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞിട്ട്.
കൊടുത്താലോ?
ആ സിനിമയിലെ സിറ്റുവേഷൻ ഓർമ്മ ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാം. ചിലപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ആ സിറ്റുവേഷൻ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, എന്നാലും ഒന്ന് പറയാം.
ആ.
ആ സിറ്റുവേഷൻ എങ്ങനെയാണെന്നറിയോ? കുറേ ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അവരെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് സലീം കുമാർ പറയണത് അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന്.
ബിരിയാണി കൊടുക്കണ്ട്.
അപ്പോൾ അവരങ്ങോട്ട് ഓടും. അവർ ഓടുന്നതിൻ്റെ പുറകെ സലീം കുമാർ ഓടും. അപ്പോൾ ഒരാൾ ചോദിക്കും, ഇതെങ്ങോട്ടാ ഈ ഓടണ എല്ലാവരും എന്ന് പറയും. അപ്പോൾ സലീം കുമാർ പറയും, ഞാൻ അവരെ പറ്റിച്ചു, ബിരിയാണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ പറ്റിച്ചു.
ബിരിയാണി
അപ്പോൾ നീ എന്തിനാ ഈ ഓടണെന്ന് ചോദിക്കുമ്പോഴാണ് സലീം കുമാർ പറയണത് എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന്.
എങ്ങനെ കൊടുത്താലോ?
ഇത് ഭയങ്കര രസമുള്ളൊരു സന്ദേശമാണ്. നമുക്കിതൊരു തമാശയാണെങ്കിൽ പോലും ഇത് ഭയങ്കര രസമുള്ള സന്ദേശമാണ്. വേറൊന്നുമല്ല, നമ്മളിതുപോലെ കുറേ ഭാവനയിലും കുറേ പ്രതീക്ഷയിലും ഒരു പണിയെടുക്കാണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കണ്ടോ? അതായത് ഒന്നും ചെയ്യില്ല അവർ, എന്നാൽ ഭാവിയിൽ ഞാൻ രക്ഷപ്പെടും, ഭാവിയിൽ എൻ്റെ ജീവിതം അങ്ങനെയാവും, ഭാവിയിൽ അങ്ങനെയാവും, ഇങ്ങനെയാവും, ഇങ്ങനെ ജീവിക്കുന്ന കുറേ ആൾക്കാർ.
ഉണ്ട്. ഉം.
ഇവരുടെ ആദ്യത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇവരുടെ ആദ്യത്തെ പ്രശ്നം ഇതാണ്, അവർ ഇപ്പോഴത്തെ അവരുടെ ജീവിതത്തിൽ ഒട്ടും സംതൃപ്തരല്ല.
ഉം.
ഈ ഭാവിയിൽ രക്ഷപ്പെടും, ഭാവിയിൽ രക്ഷപ്പെടും, നാളത്തെ പ്രതീക്ഷയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ മൊത്തം ജീവിതം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും കേട്ടോ. അവർ ഇന്നത്തെ ജീവിതത്തിൽ, ഈ ക്ഷണത്തിൽ, ഇപ്പോഴത്തെ ഈ മൊമെന്റിൽ അവരൊരിക്കലും ഹാപ്പി ആയിരിക്കില്ല.
ഫെയിലിയർ ആണ് പലരും.
ആയിരിക്കാം. ഞാൻ അത്രയും വലിയ കടുത്ത
ഉം. ഓക്കെ.
വാക്ക് ഉപയോഗിച്ച് വേദനിപ്പിക്കണില്ല എന്ന് മാത്രം. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ ഇപ്പോൾ അവർ ഹാപ്പി അല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരിപ്പോൾ ഇപ്പോഴത്തെ ലൈഫിൽ അവർ സക്സസ് അല്ല.
ഉം. സക്സസ് അല്ല.
അപ്പോൾ ഭാവിയിൽ ഞാൻ സക്സസ് ആവും എന്നുള്ളൊരു ഭാവനയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഈ ലൈഫ് എങ്ങനെയാണെന്നറിയോ? നമ്മളുടെ ഓരോ ദിവസം ആണ് ശരിക്കും നമ്മുടെ ജീവിതം. അതിൻ്റെ ഒരു കളക്ഷനാണ് അല്ലേ?
ഉം.
കറക്റ്റല്ലേ?
ഉം.
അല്ലാണ്ട് ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും മോശം, നാളത്തെ ദിവസം നന്നാവും വിചാരിക്കണത് ഒരിക്കലും നടക്കാൻ പോണ കാര്യമല്ല.
ഉം.
ഇന്നലെ ഇന്ന് നന്നായാൽ മാത്രമേ നാളെയും നാളെയും നന്നാവുള്ളൂ അല്ലേ?
നാളെയും
നാളെ മുതലല്ല നന്നാവേണ്ടത്, ഇപ്പം മുതലാണ് നമ്മൾ നന്നാവേണ്ടത്.
ഇപ്പം മുതൽ.
അപ്പോൾ എന്നാൽ മാത്രമേ നാളെയും നന്നാവുള്ളൂ. അപ്പോൾ നമ്മളുടെ ലൈഫിൻ്റെ ഓരോ ദിവസമാണ് നമ്മുടെ മൊത്തത്തിലുള്ള ലൈഫിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് പറയുന്ന സംഗതി. അത് ഇപ്പം തുടങ്ങിയില്ലെങ്കിൽ ഒരിക്കലും നാളത്തേക്ക് നന്നാക്കാൻ പറ്റും. നമ്മൾ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഒന്ന് എക്സസൈസൊക്കെ ഒന്ന് തുടങ്ങണം, എപ്പോൾ അല്ല ഒന്ന് തുടങ്ങണം, ഒന്ന് സമ്പാദ്യം തുടങ്ങണം, എപ്പോൾ അത് പിന്നീട്, ഇങ്ങനെ എപ്പോഴും പിന്നത്തേക്ക് പിന്നീട് പിന്നീട് ഇങ്ങനെ ഒരു ഭാവനയിൽ കുറേ പ്രതീക്ഷയിൽ ഒരു ദിവാസ്വപ്നത്തിൽ ജീവിച്ച് ജീവിച്ച് അവസാനം പിന്നെ കുറേ കഴിയുമ്പോൾ അവർക്കുണ്ടാവുന്ന നിരാശ, എല്ലാം കഴിഞ്ഞു പോയി, ഇനി ഒന്നും ചെയ്തിട്ട് ഇനി സമയം കഴിഞ്ഞു, ഇനി സമയം തീർന്നു, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
നാളെ.
ഞാൻ പറയണമെങ്കിൽ ഒന്നിനും സമയം കഴിഞ്ഞിട്ട് പോലും ഇല്ലാന്ന്. ഇപ്പോൾ KFCയുടെ ഓണർ അയാൾ അത് സ്റ്റാർട്ട് ചെയ്ത് 65-ാമത്തെ വയസ്സിലാണ്.
60.
അപ്പോൾ ഒന്നിനും സമയം കഴിഞ്ഞിട്ടും ഇല്ല, ഒന്നും നേരത്തെയുമല്ല, ഒന്നും എല്ലാത്തിനും എല്ലാം കൃത്യസമയത്ത് തന്നെയാണ്. ശരിക്കും നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് ഇപ്പോൾ വിചാരിച്ച ഇപ്പം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നാളെ അങ്ങനെ ആക്കണം, നാളെ ഇങ്ങനെ ആക്കണം, ഈ ചിന്ത കൂടെ മാറ്റി വെച്ചാൽ. കാരണം ഈ പ്രതീക്ഷയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, അവർ ഒന്നും ആക്റ്റീവായിട്ട് ഇപ്പം ചെയ്യില്ല എന്ന് മാത്രമല്ല, ആക്റ്റീവായിട്ട് ചെയ്യുന്ന ആൾക്കാരെ ചിലപ്പോൾ ഇവരങ്ങനെ തളർത്തിക്കളയും. മനസ്സിലാവുന്നുണ്ടോ? ഇവർ പറയും അതിപ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിപ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, അത് പിന്നെ എപ്പോഴാണ് ചെയ്യേണ്ടത്, അത് നാളത്തേക്ക് ചെയ്യാം. അങ്ങനെ എല്ലാം ഈ നാളത്തേക്ക് നാളത്തേക്ക് വെച്ച് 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 ജീവിതം പാഴാക്കി കളയുന്ന ആൾക്കാർ. മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്. അവർ ഇപ്പോൾ ഹാപ്പിയല്ല, അവരിപ്പോൾ സാറ്റിസ്ഫൈഡ് അല്ല. കാവ്യ പറഞ്ഞ പോലെ അവർക്ക് തോന്നുകയാണ് അവരിപ്പം സക്സസ്ഫുൾ അല്ല, നാളെ സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു ഹോപ്പിൽ, ഒരു പ്രതീക്ഷയിലാണ് അവർ ജീവിച്ചു പോണത്. അത് മാറ്റേണ്ട സമയമായി. കറക്റ്റും ഇല്ലേ? ശരിയല്ലേ? ഇത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പം മുതലാണ് എൻ്റെ ഗിയർ മാറ്റേണ്ടത്. അല്ലാണ്ട് ഞാൻ നാളെ ഗിയർ മാറ്റിയിട്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടാന്ന് വിചാരിച്ചാൽ നടക്കില്ല. എൻ്റെ വണ്ടിയുടെ, എൻ്റെ ലൈഫിൻ്റെ ഗിയർ ഞാൻ ഇപ്പം തന്നെയാണ് മാറ്റേണ്ടത് ശരിക്കും.
അപ്പൊ ശരിക്കുമേ ചിലർക്ക് ഇപ്പം ചെറിയ പറഞ്ഞ പോലെ മാറ്റി വെക്കുന്നത് ചിലപ്പോൾ അത് നാളെ രക്ഷപ്പെടും എന്ന് കരുതിയിട്ടായിരിക്കില്ല. അങ്ങനെ മാറ്റി വെക്കാൻ തോന്നുവാണ്, ഇന്ന് വേണ്ട. ഇപ്പൊ പലർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അത് രക്ഷപ്പെടാൻ വേണ്ടി ആ ഒരു വാക്കല്ല ഉദ്ദേശിക്കുന്നത്, അതിങ്ങനെ നാളത്തേക്ക് മാറ്റി വെക്കപ്പെടുക, അതിലൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്തായിരിക്കും?
അല്ല, ഈ പ്രൊക്രാസ്റ്റിനേഷൻ എന്നൊരു വാക്കുണ്ടല്ലോ ഇംഗ്ലീഷിൽ. അതായത് എന്ത് കാര്യം നാളത്തേക്ക് മാറ്റി വെക്കുന്ന ആൾക്കാർ. അത് ഒന്ന് കടയിൽ പോകണമെന്ന് പറഞ്ഞാൽ നാളെ പോകാന്ന് പറയും അല്ലേ?
ഏറെക്കുറെ ഞാനും അങ്ങനെ തന്നെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതൊരു ലേസിനെസ്സിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് മടി.
ആ മടി.
അപ്പം നമ്മുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് നമ്മളെ എത്തിക്കാതിരിക്കാൻ ആ വാക്കാണ് നല്ലത്.
ഉം.
നമ്മൾ എത്ര കാര്യങ്ങളാണല്ലോ എപ്പോഴും പറയുന്നത്.
ഉം, ഉം.
നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളെ എത്തിക്കാതിരിക്കാൻ 4 തടസ്സങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
4 തടസ്സങ്ങളാണ് നമ്മളെ ആരെയും രക്ഷപ്പെടുത്താത്തത്. എല്ലാ മനുഷ്യരിലും ഈ 4 തടസ്സം ഉണ്ട്, പക്ഷെ അതിനെ മറികടക്കുന്ന ആൾക്കാരൊക്കെ വിജയിച്ചിട്ടുണ്ട്.
ഉം.
4 തടസ്സങ്ങളിൽ നമ്മൾ അടിമപ്പെട്ടിട്ടാണ് പലപ്പോഴും നമുക്കെല്ലാവർക്കും വൻ സാധ്യതയുള്ള ആൾക്കാരാണ്.
ഉം.
അപാര സാധ്യതയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച് വീണിരിക്കുന്നത്. കാരണം ഞാനെപ്പോഴും എൻ്റെ ക്ലാസ്സിലൊരിക്കൽ ഒരു പയ്യൻ പറഞ്ഞു, സാറേ ഞാനൊരു എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാണ്, ഇത്ര ഇത്ര സീറ്റേ ഉള്ളൂ, ഇപ്പം എത്ര, പക്ഷേ 1.5 ലക്ഷം ആൾക്കാരെന്തോ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്, സീറ്റ് ഇത്ര കുറവാണ്. അപ്പോൾ ഞാൻ അവനോട് അന്ന് പറഞ്ഞിട്ടുള്ളൊരു മറുപടി, എൻ്റെ ട്രെയിനിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു മറുപടി, നമ്മളെല്ലാവരും വലിയൊരു ഓട്ട മത്സരം ജയിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
അതായത് നമ്മൾ ലക്ഷക്കണക്കിന് സ്പേമാണ് ഒരു ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു ഓട്ടത്തിൽ വലിയൊരു മത്സരം നടക്കുകയാണ്.
ഉം. ഉം.
ആ ലക്ഷക്കണക്കിന് 3.5 ലക്ഷം എന്തോ ആണ് കൗണ്ട് എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ 3.5 ലക്ഷം സ്പേമുമായിട്ട് മത്സരിച്ച് മത്സരിച്ചിട്ട് ഒരാൾ പ്രവേശിക്കണമെങ്കിൽ അയാൾ എത്ര ഫിറ്റായിരിക്കും, അയാൾ എത്ര കപ്പാസിറ്റി ഉള്ള ആളായിരിക്കും.
ഉം.
അങ്ങനെ ജന്മനാ തന്നെ മികച്ചവെന്ന് പ്രൂവ് ചെയ്ത ആൾക്കാരാണ് നമ്മൾ എല്ലാവരും. അതുകൊണ്ടാണ് നമുക്ക് ജനിക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ നമ്മളൊരിക്കലും ജനിക്കില്ല.
ഉം.
അങ്ങനത്തെ നമ്മൾക്ക് കുറച്ച് പേർക്ക് സക്സസ് ആവാൻ പറ്റുന്നു, കുറച്ച് പേർക്ക് സക്സസ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ സക്സസ് ആവാൻ പറ്റാത്തത് 4 കാര്യങ്ങൾക്ക് നമ്മൾ അടിമയാവുന്നതുകൊണ്ടാണ്. ഒന്ന്, നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം ലേസിനെസ് ആണ്, മടി.
ഉം.
രണ്ട്, നമ്മളുടെ പ്രശ്നം എന്താണെന്ന് പറയുക ഡൗട്ട്. നമുക്ക് ഒരു വല്ലാത്ത സംശയം, നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ അലാക്കിൻ്റെ സംശയം എന്ന് പറയും.
ഉം. ഉം.
അതായത് വെറുതെ അങ്ങോട്ട് സംശയിക്കുക, സ്വന്തം കഴിവിനെ സംശയിക്കുക, കൂടെയുള്ള ആൾക്കാരെ സംശയിക്കുക, ലക്ഷ്യത്തിനെ സംശയിക്കുക, ഇങ്ങനെ സംശയിച്ച് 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 ഒന്നും ചെയ്യാതിരിക്കുക, വെറുതെ ഇങ്ങനെ സംശയിച്ച് ജീവിച്ചുകൊണ്ടേയിരിക്കുക.
ഉം. ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ പോവും ആൾക്കാരിങ്ങനെ സംശയിച്ച് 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 പോവും. മൂന്നാമത്തെ പ്രശ്നം ഈ പറഞ്ഞ പോലെ നാളത്തേക്ക് മാറ്റിവെക്കലാണ്.
ഉം.
ഇന്ന് ചെയ്യേണ്ട കാര്യം നാളത്തേക്ക് മാറ്റി വെക്കും.
ഈ മുൻപ് പറഞ്ഞ മടിയും സംശയവും കൊണ്ടാണ് ഇത് നാളത്തേക്ക് മാറ്റി വെക്കുന്നേ.
നാളത്തേക്ക് മാറ്റി വെക്കുന്നത്. മൂന്നാമത്തെ ഈ പറഞ്ഞ പോലെ നാളത്തേക്ക് മാറ്റി വെക്കും.
ഉം.
നാളത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും, ഒരേ കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടിരിക്കും. നാലാമത്തെ പ്രശ്നം അസുഖങ്ങളും രോഗങ്ങളുമാണ്. പലപ്പോഴും അസുഖങ്ങളും രോഗങ്ങളും പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ വരുന്ന അസുഖങ്ങളും രോഗങ്ങളും.
ഉം.
പക്ഷെ ബാക്കിയുള്ള 3 കാര്യങ്ങളുണ്ടല്ലോ, അതിൽ ഈ അഞ്ചാമതൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടി വരും, ഭയം.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ചിലപ്പോൾ ഭയം കൊണ്ട് നമ്മൾ ഒന്നും ചെയ്യില്ല.
ഉം.
അങ്ങനെ 5 കാര്യങ്ങളാണ് ആക്ച്വലി നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാത്തത്. എന്തൊക്കെയാണ്? ഒന്ന്, ഈ പറഞ്ഞ പോലെ മടി, 2 സംശയം, 3 നാളത്തേക്ക് മാറ്റിവെക്കൽ, 4 അസുഖവും, 5 ഭയവും.
മടി, സംശയം, നാളത്തേക്ക് മാറ്റി വെക്കല്, അസുഖം, ഭയം.
ഇങ്ങനെ ഭയമുണ്ടല്ലോ ചില ആൾക്കാർക്ക്. അതായത് ചില ആൾക്കാരുടെ കാര്യം തമാശയാണെന്നറിയോ, ഒരിക്കൽ പോലും ചെയ്ത് നോക്കാതെ, ഒരിക്കൽ പോലും പരീക്ഷിച്ചു പോലും നോക്കാതെ അവരൊരു തീരുമാനത്തിലെത്തും, എന്നെ കൊണ്ടത് പറ്റില്ല എന്ന്. ഇത് ഭയം കൊണ്ടുണ്ടാവുന്ന സംഭവമാണ്.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഒറ്റ തവണ ചെയ്താൽ മതി ആ ഭയം കൊണ്ട് മാറാനായിട്ട്.
മാറും.
ഇപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ മൈക്കെടുക്കാൻ പലർക്കും ഭയമാണ്. ഈ ഭയം എങ്ങനെ വരുന്നതെന്നറിയോ?
ഉം.
ഒരിക്കൽ പോലും അത് ചെയ്ത് നോക്കിയിട്ടില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? എന്താവും എന്താവും എന്നുള്ളത് ചെയ്യാണ്ട് തന്നെ ഭാവനയിലൊരു ഭയം ഉണ്ടാക്കി കൂടെ മനസ്സിൽ വെച്ചിരിക്കുകയാണ്.
ഉം.
ഒറ്റ തവണ, ഞാൻ പറയുകയാണെങ്കിൽ ഒറ്റ തവണ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഭയം അങ്ങോട്ട് പോകും.
ഉം.
ഞാനത് പലർക്കും കൊടുക്കുന്ന ഒരു ട്രെയിനിങ് തന്നെയാണ് ഈ കമ്മ്യൂണിക്കേഷനിൽ ഈ ക്രൗഡിനെ ഫേസ് ചെയ്യാനുള്ള ഫിയർ മാറ്റുന്ന കാര്യം.
ഉം.
പക്ഷെ പലപ്പോഴും ഞാൻ കാണുന്നത് ആളുകൾ ഭയപ്പെടുന്ന പല കാര്യങ്ങളും ഒരിക്കൽ പോലും അവർ പരീക്ഷിക്കാണ്ട് അവരൊരു തീരുമാനത്തിലെത്തുകയാണ്, എന്നെ കൊണ്ടിത് പറ്റില്ല.
പറ്റില്ല.
ഇതൊക്കെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളാണ്. വീണ്ടും പറയാം, മടി, സംശയം, മാറ്റിവെക്കൽ, അസുഖം, ഭയം, ഈ 5 കാര്യങ്ങളെ അതിജീവിക്കാൻ സാധിച്ചാൽ എത്തേണ്ടടുത്ത് നമ്മൾ എത്തിയിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ പ്രൂവ് ചെയ്ത ആൾക്കാരാണ്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ശരിക്കും നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു മോട്ടിവേഷൻ രീതിയാണ്, അത് തന്നെയാണ്.
അതെ, എൻ്റെ ജോലി അത് തന്നെയാണ്. അതെ.
പക്ഷേ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇതിപ്പോൾ അത് കേൾക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് അല്ലാതെ അത് പിന്നീട് ലൈഫിൽ കൊണ്ടു നടക്കുന്നവർ വളരെ ചുരുക്കമാണ്.
ആ ആ
ഇപ്പം നമുക്ക് ഈ മോട്ടിവേഷൻ ശരിക്കും നമ്മുടെ ലൈഫിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്?
അല്ല, ഇതിപ്പോ മോട്ടിവേഷൻ അല്ലല്ലോ, നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ഫാക്ട്സ് ആണ്. ഇതാണ് അതിന്റെ സത്യം.
ഓക്കെ, എങ്കിലും മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം കേട്ടു കഴിഞ്ഞു, ഈ ഒരു രീതിയിലാണ് കാണുന്നത്.
മനസ്സിലാവുന്നുണ്ട്? ആ
ഇപ്പം ഈ മോട്ടിവേഷനെ കൂടുതൽ ഭംഗിയായിട്ട് കാണാനും അത് ലൈഫിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നോക്ക്, നമുക്ക് ഒരു സന്ദേശത്തെ ഒരു സന്ദേശമായിട്ട് വായിച്ചിട്ട് വിട്ടുകളയാം.
ഉം.
അതല്ല, ആ സന്ദേശത്തെ നമുക്ക് ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പ്രാക്ടീസ് ചെയ്തിട്ട് ജീവിതത്തിൽ ഉയർന്നു വരാം.
ഉം. ഉം.
അത് എപ്പോഴും ഈ ഞാൻ ഭഗവത്ഗീത ക്ലാസ് എടുക്കുന്ന ഒരാളാണ്.
ഉം.
ഭഗവത്ഗീത കേൾക്കുന്ന ആൾക്കാർ 4 സ്റ്റേജിലൂടെ കടന്നു പോകുന്നത്. കാരണം അത് ഏത് മികച്ച ആചാര്യൻ പ്രഭാഷണം നടത്തിയാലും കേൾക്കുന്ന ആൾ 25% മാത്രമേ സ്വീകരിക്കുള്ളൂ.
ഉം.
എത്ര മികച്ച സ്പീക്കറാണെങ്കിൽ പോലും 25% മാത്രമേ അത് സ്വീകരിക്കുള്ളൂ.
ഉം.
രണ്ടാമത്തെ 25% ഒരു കാര്യം 100% അടുത്ത 25% അയാൾ മനനം ചെയ്ത് മനനം ചെയ്ത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അതിങ്ങനെ മനനം ചെയ്ത് മനനം ചെയ്ത് ആലോചിച്ച് ആലോചിച്ച് ഒന്ന് മനസ്സിലാക്കി എടുക്കുമ്പോഴാണ് അടുത്ത 25% അയാളുടെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യണത്.
ഉം. ഉം.
പിന്നീടുള്ള അടുത്ത 25% വേറൊരാളുമായിട്ട് അയാൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് അതിനൊന്നും കൂടി ഒരു ക്ലാരിറ്റി വരും.
ഉം.
അപ്പോഴാണ് ആ കേട്ട കാര്യം ഒരു 75% മാറുന്നത്.
ഉം.
പിന്നീട് ഈ കേട്ട കാര്യം, ചർച്ച ചെയ്ത കാര്യം, മനനം ചെയ്ത കാര്യം ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് 100% ഒരു ഭഗവത്ഗീത അയാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യവും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, മോട്ടിവേഷൻ അങ്ങനെ തന്നെയാണ്. നമുക്ക് കേട്ടി പറഞ്ഞ പോലെ കുറച്ചു നേരത്തേക്ക് എന്തോ ഒരു ഉത്തേജനം തോന്നി, ഭയങ്കര
അതൊരു പുറകെ പിന്നെ കഴിഞ്ഞു.
ചാർജായിട്ട് ഉപേക്ഷിക്കാം. പക്ഷെ ആ കേട്ട കാര്യം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ എന്തോരം ഉണ്ടെന്നേ. പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ സക്സസ്ഫുൾ ആവും, പ്രാക്ടീസ് ചെയ്യാതെ അപ്പോൾ ഉപേക്ഷിക്കുന്ന ആൾക്കാർ.
ഉം.
ഇപ്പോൾ ഒരു വെള്ളത്തിലേക്ക് ചാടുന്ന ഒരാൾക്ക് ലൈഫ് ജാക്കറ്റ് കൊടുത്താൽ അതിൽ കയറി പിടിച്ചാൽ രക്ഷപ്പെടും. അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, ഇല്ലേ? ശരിയല്ലേ?
പക്ഷെ ഇപ്പം ഈ ഒരു മോട്ടിവേഷൻ ആയാലും ഇപ്പൊ സാർ ഇപ്പോൾ ഗീതാ ക്ലാസ്
മോട്ടിവേഷനോട് ഇങ്ങനെ ഒരു പുച്ഛം ആൾക്കാർക്കുണ്ട്. കാരണം വേറൊന്നല്ല, ഇത് താൽക്കാലികമാണെന്നുള്ളത്.
ഉണ്ട്.
താൽക്കാലികമായി പോകുന്നത് ആൾക്കാരുടെ മനോഭാവമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ
പിന്നെ
ഒരു വരി ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറിൽ നിന്ന് കേട്ടുള്ള ഒരു വരി എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒറ്റൊരു വരി. അന്നത് വലിയൊരു മോട്ടിവേഷൻ ആണ്. അത് കേട്ടിട്ട് അങ്ങനെ തന്നെ ഉപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വരി ഭയങ്കര ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു വരിയാണ്. അവരിങ്ങനെയാണ്, save your mind at any cost എന്ന്. ഇത്രേ ഉള്ളൂ. എന്താണ് save your mind at any cost? എന്ത് വില കൊടുത്തും നിൻ്റെ മനസ്സിനെ, നിൻ്റെ സമാധാനം രക്ഷപ്പെടുത്തുക. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, അയാളുടെ വർത്താനം കേട്ട് ഞാൻ ഡിസ്റ്റർബ്ഡ് ആവണം എന്തിനാണ്? എനിക്കെൻ്റെ സമാധാനമാണ് വലുത്. ഈ ഒരു തർക്കത്തിൽ ഞാൻ എന്തിനാണ് വിഷമിക്കണത്? എനിക്കെൻ്റെ സമാധാനമാണ് വലുത്. ഇത് ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പം ഇതുപോലെ തന്നെ മുൻപ് ഒരു സ്ഥലത്ത് ഞാനും ഭയങ്കരമായിട്ട് പതറി നിന്ന സമയത്ത് നമ്മൾ വേറെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക സമയത്ത് ഒരു പരിചയവും ഇല്ലാത്തൊരു ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാചകം എനിക്കും ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ആയിട്ടുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? ആ ആ അതെ, ആ ആ
വേറൊന്നുമല്ല, നിൻ്റെ തലയിലിരിക്കുന്ന കിരീടം സ്വർണത്തിൻ്റെ ആണെങ്കിലും അത് നിൻ്റെ തല വേദനിക്കുന്നുണ്ടെങ്കിൽ ഊരി താഴെ വയ്ക്കുക എന്നുള്ളത്.
ഊരി താഴെ വെക്കണം. അത് കണ്ടില്ലേ? ആ, അപ്പോൾ ചിലപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അപ്ലൈ, എന്ത് കാര്യം അത് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്കതുകൊണ്ട് ഗുണം ഉണ്ടാവണത് അല്ലേ?
പിന്നെ തോന്നുന്നത് സിമ്പിളായിട്ട് പറയുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും തോന്നുന്നുണ്ട്.
കറക്റ്റ് അല്ലേ? ആ അതെ അതെ അതെ. അല്ല, എത്ര സിമ്പിളായിട്ട് പറഞ്ഞാലും നോക്ക്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒന്നും എഫക്റ്റീവ് അല്ലാണ്ടൊന്നും അല്ല. ഇത് നമ്മളത് എന്തുമാത്രം പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞ ഒരു കിരീടം മനസ്സിലോ ഇപ്പോഴും ഓർക്കുകയും ഒരു പ്രശ്നം വരുമ്പോൾ അത് ഊരി വെക്കേണ്ട സമയമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക.
3 വർഷമായി. ആ,
അത് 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 ഓരോരുത്തരുടെ എന്താ പറയുക, ഉൾക്കൊള്ളുന്ന രീതിക്കനുസരിച്ചിട്ടിരിക്കും.
Thank you.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.